അരാപ്പൈമ മത്സ്യം ഫുഡ് എടുക്കുന്നത് നോക്കണേ. ഇത് ഇപ്പൊ ചാടും, ചാടി പിടിക്കണ്ടോ. ആ കണ്ണൂർ ടൗണിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്ത് മാട്ടൂൽ ബീച്ച് അതിമനോഹരമാണ്. അമ്യൂസ്മെന്റ് പാർക്കുകൾ ഉൾപ്പെടെ നിരവധി കാഴ്ചകളാണ് ഇവിടെ കാണികൾക്കൊരുക്കിയിട്ടുള്ളത്. അതാണ് മാട്ടൂൽ ബീച്ചിൻ്റെ പ്രത്യേകത. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് പെറ്റ് സ്റ്റേഷൻ. അതിൻ്റെ എൻട്രൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഉള്ളിലേക്ക് നോക്കുമ്പോൾ തന്നെ മനോഹരമായ കാഴ്ചകൾ നമ്മളെ മാടി വിളിക്കുകയാണ്. നമുക്ക് വളരെ ആവേശത്തോടു കൂടി ഈ കാഴ്ചകൾ കാണാൻ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാം. എൻട്രൻസ് ഫീ എടുത്തുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
Oh my God!
പ്രിയപ്പെട്ടവരെ, Tiny World Media പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളുള്ളത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ എന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള പെറ്റ് സ്റ്റേഷൻ എന്ന സ്ഥാപനത്തിലുള്ളത് ഒരുപാട് എക്സോട്ടിക് ആയിട്ടുള്ള ആനിമൽസും ബേർഡ്സും ഒക്കെ ഉണ്ട് ഇവിടെ. നല്ലൊരു കാഴ്ചയാണ്. ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
നമ്മുടെ പെറ്റ് സ്റ്റേഷനിൽ പ്രധാനമായിട്ടും എക്സോട്ടിക് ബേർഡ്സും എക്സോട്ടിക് പെറ്റ്സുമാണുള്ളത്. എക്സോട്ടിക് ബേർഡ്സിൻ്റെ അകത്ത് മക്കാവോസ്, മക്കാവോസിൻ്റെ അകത്ത് തന്നെ പല വെറൈറ്റി മക്കാവോസും ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു നാല് ലക്ഷത്തിൻ്റെ മുകളിൽ വരെയുള്ള മക്കാവോസ് ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ആമസോൺ പാരറ്റ്, ഗ്രാബ് പാരറ്റ്, ബേർഡ്സുകളിൽ sun കൊന്യൂർ, ജണ്ടായി കൊന്യൂർ, അങ്ങനെ പലതരം റോസല്ല പോലെയുള്ള പലതരം ബേർഡ്സുകളുണ്ട്. പിന്നെ ഈ പല്ലി വർഗം മുതൽ ചിലന്തി, എക്സോട്ടിക് ചിലന്തി, ഇഗ്വാനാസ്, കീരി വർഗത്തിൽപ്പെടുന്നത്, പിന്നെ പ്രധാനമായും ഫിഷ്, എക്സോട്ടിക് ഫിഷസ് കുറേ ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവിടെ തുടങ്ങാം. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണേ. അരാപ്പൈമയുടെ അതിഭീമാകാരൻ മത്സ്യങ്ങളാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ കടന്നു വരുന്ന കാഴ്ച. നോക്കൂ, വലിയ ഒരു മനുഷ്യനേക്കാൾ വലിപ്പമുള്ള അരാപ്പൈമയും റെഡ് ടെയിൽ കാറ്റ്ഫിഷും അതുപോലെ തന്നെ അത്രയേറെ മനോഹരമായ ബേഡ്സാണ് ഇവിടുത്തെ മറ്റൊരു വിസ്മയ കാഴ്ച. കണ്ടില്ലേ, വിവിധ രാജ്യങ്ങളിലുള്ള പക്ഷികളാണ് ഇവിടെ മന വളരെ സുന്ദരമായ കാഴ്ച നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ എത്താൻ വളരെ എളുപ്പമാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ടൗണിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാത്രം ബസ് യാത്രയേ ഇവിടത്തേക്കുള്ളൂ. ചെറിയൊരു യാത്ര. ട്രെയിനിൽ വരുന്നവർക്കും ഇതേപോലെ തന്നെ അടുത്ത് സ്റ്റേഷൻ നമുക്ക് ഇറങ്ങിയിട്ട് വരാൻ പറ്റും.
ഇവിടെ നിന്ന് മാട്ടൂൽ ബീച്ചിലേക്ക് കണ്ണൂരിൽ നിന്ന് ഇഷ്ടംപോലെ ബസ്സുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മാട്ടൂൽ ബീച്ചിലേക്കുള്ള ബസ് നമുക്ക് കിട്ടും. ഇവിടെ ഒരു പതിനൊന്ന് മണിയാവും, രാവിലെ പതിനൊന്ന് മണിയാവും ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഓപ്പണിംഗ് ടൈം പതിനൊന്ന് മണിയാണ്. ഒരുപാട് അവസരങ്ങൾ നമുക്കിവിടെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും സന്തോഷകരമായി ആസ്വദിക്കാനുള്ള ഒരു സ്ഥലമാണിത്. ചെറിയ കുട്ടികൾക്ക് നിരവധി കാഴ്ചകൾ നേരിട്ട് കുതിരയെയും ഒട്ടകപ്പക്ഷിയെയൊക്കെ അടുത്ത് കാണാൻ, ചിത്രങ്ങളിൽ കാണുന്ന രൂപങ്ങൾ അടുത്ത് കാണാനുള്ളൊരു അവസരമാണ്. ഒരുപാട് നല്ല ഒട്ടകപ്പക്ഷിയൊക്കെ നമ്മുടെ തൊട്ടടുത്ത് വന്ന് ഇതുപോലെ നിൽക്കും. കുതിരയുണ്ട്, പിന്നെ ചൈനയുടെ ആടിനെ കാണാൻ പറ്റും. മറ്റേതൊരു സ്ഥലത്തേക്കാൾ ഇവിടെയുള്ളൊരു പ്രത്യേകത വളരെ നീറ്റായിട്ടാണ്. ആളുകൾക്ക് സ്മെല്ലോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും ഇവിടെ ഉണ്ടാക്കാറില്ല. ഇവിടെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന വിവിധ ഇനം മൃഗങ്ങളും പക്ഷികളും പാമ്പുകളും അങ്ങനെ അങ്ങനെ ആയിരക്കണക്കിന് ജീവജാലങ്ങളുടെ ആണിവിടെ ആസ്വാദകർക്കായി കാത്തിരിക്കുന്നത്. ഈ കടൽ തീരത്തോട് ഏറ്റവും അടുത്ത് സ്ഥാപിച്ച ഈ പെറ്റ് സ്റ്റേഷനിലേക്ക് വിവിധ ദൂര സ്ഥലങ്ങളിൽ നിന്നും, എനിക്ക് തോന്നുന്നു കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നൊക്കെ തന്നെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഞങ്ങളിവിടെ വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്. സാധാരണത്തേനേക്കാൾ അവരുടെ വർക്കിംഗ് ടൈമിനേക്കാൾ നേരത്തെ ഞങ്ങൾ ഇതിനുള്ളിൽ കയറിയത് കൊണ്ടാണ് ആളുകൾ തിരക്കില്ലാതെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്. ഏകദേശം എട്ട് വർഷത്തിലേറെയായി ഇവിടെ കാണികൾക്ക് മനോഹരമായ കാഴ്ചയൊരുക്കിക്കൊണ്ട് ഈ സ്ഥാപനം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഓരോ ജീവികളും അവർക്ക് ആവശ്യമായ ആവാസ വ്യവസ്ഥ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ പിന്നെ കാർപ്പ് മത്സ്യങ്ങൾ. നമുക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഒരു ടിക്കറ്റിൻ്റെ കൂടെ കുറച്ച് ഫുഡുള്ള പാക്കറ്റും തരും. ഈ കോഴിക്കാർപ്പ് കയ്യിൽ കയറി നിന്ന് ഭക്ഷണം കഴിക്കുന്ന വളരെ സുന്ദരമായൊരു കാഴ്ച ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ കൂടി കഴിയും. മത്സ്യങ്ങളുടെ കൂടെ കണ്ടില്ലേ, ചെറിയ ഒരു പാക്കറ്റിൽ ഫുഡ് തരും. അത് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ കൈ നീട്ടുമ്പോൾ തന്നെ കയ്യിലേക്ക് കയറുന്ന അത്രയേറെ മനുഷ്യനുമായി അടുത്ത് ഇടപഴകുന്ന ഒരു മത്സ്യമാണ് കോഴിക്കാർപ്പ്. അതിനെ നമുക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു ആസ്വദിക്കാം. ചെറിയ കുഞ്ഞൻ കുരങ്ങനുണ്ട്, കണ്ടില്ലേ, ഇത്തിരിയേ ഉള്ളൂ. വിവിധ തരം മൃഗങ്ങൾ നമുക്ക് കണ്ടില്ലേ, ഇതൊക്കെ കുരങ്ങ് വർഗ്ഗപ്പെട്ട മൃഗങ്ങളാണ്. പിന്നെ മറ്റൊന്നാണ് കാനഡയുടെ ഒരു പട്ടിയുണ്ട്, കണ്ടില്ലേ, നമ്മുടെ രോമങ്ങൾ കൊഴിഞ്ഞതുപോലുള്ള പ്രത്യേക കോലമാണ്. വൃത്തിയൊന്നും ഇല്ലെങ്കിലും കാനഡയുടെ ഒരു പട്ടിയാണ്. പിന്നെ നമ്മൾ സാധാരണ നമുക്ക് ഈ പൂച്ചയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അടുത്ത് കാണാം. പിന്നെ പാമ്പുകൾ, ഇതാ ഒരു പച്ച കളറുള്ള പാമ്പുണ്ട്. പാമ്പുകളൊന്നും വിഷമില്ലാത്ത പാമ്പുകളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് പാമ്പുകളുണ്ട്, പക്ഷികളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്നത് കുട്ടികൾക്കാണ്. സ്കൂൾ കുട്ടികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നന്നായിട്ട് അവർക്ക് അരാപ്പമ്മയുടെ വലിയ, നേരത്തെ നമ്മൾ കണ്ടല്ലോ, അരാപ്പയ്മ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു അവസരം കൊണ്ട് നമുക്ക് ചാടി പിടിക്കും. സൂപ്പറാണിത്. ഇനി നമുക്ക് മടങ്ങാം. പുറത്ത് മാട്ടൂൽ ബീച്ചും പാർക്കും മറ്റനേകം കാഴ്ചകളും നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. Thank you thank you for watching this video, Tiny World Media.